ചേർപ്പ് സിഎൻഎൻ ബോയ്സ് സ്കൂളിലെ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ച് ബാച്ച് പൂർവ്വ വിദ്യാർത്ഥികൾ അമ്പത് വർഷങ്ങൾക്ക് ശേഷം ഒത്തുചേർന്നു. ഇക്കാലയളവിൽ സ്കൂളിൽ സേവനമനുഷ്ഠിച്ചിരുന്ന പത്മശ്രീ പെരുവനം കുട്ടൻമാരാർ ഉദ്ഘാടനം ചെയ്തു.
വളരെ ഹൃദ്യമായതും സന്തോഷം പകരുന്നതുമായ ഒരു ചടങ്ങാണ് ഇന്ന് ഇവിടെ സംഘടിപ്പിച്ചിരിക്കുന്നത്. റോയ് വളരെ ശ്രമകരമായി കൃത്യം അമ്പത് വർഷം തികയുന്ന വർഷത്തിൽ ഇവിടെ നിങ്ങൾക്ക് ഒത്തുചേരാൻ സാധിച്ചു എന്നുള്ളത് ഒരു നിമിത്തം ആ, കാണാം. എങ്കിലും നിങ്ങളുടെ പഠനം പൂർത്തിയത് ആക്കിയതിൻ്റെ അമ്പതാം വാർഷികം ഗോൾഡൻ ജൂബിലി ആഘോഷമായി, ഇതിലും വലിയൊരാഘോഷം ഒരുപക്ഷെ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ പോലും പ്രതീക്ഷിക്കുന്നുണ്ടാവില്ല. അമ്പത് പേര് വർഷത്തിന് ശേഷം നമ്മുടെ സ്കൂളിൽ ഒരുമിച്ച് പഠിച്ച കുട്ടികളെ, കൂട്ടുകാരെ ഒത്തുചേർന്ന നമ്മുടെ മാതൃവിദ്യാലയത്തിലെ ഒത്തുകൂടാൻ കഴിയുക, ഇത് ഒരു മഹാഭാഗ്യമാണ്. ആ ഭാഗ്യം സിദ്ധിച്ചതിൽ നിങ്ങളെ ഞാൻ എല്ലാവരെയും ആത്മാർത്ഥമായി അഭിനന്ദിക്കുകയാണ്.
റോയ് ഡി ചിറയത്ത് അധ്യക്ഷത വഹിച്ചു. ജയകൃഷ്ണൻ, രാമകൃഷ്ണൻ എന്നിവർ സംസാരിച്ചു. പൂർവ്വ അധ്യാപകരെ ചടങ്ങിൽ ആദരിച്ചു.